നടൻ മുകേഷിനെതിരെയും ജയസൂര്യക്കെതിരെയും നടി നൽകിയ പരാതികളൊക്കെ വ്യാജമാണെന്ന് തെളിയുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ നടൻ jayasurya അമേരിക്കയിൽ നിന്നും നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റിയിലൂടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പല നടിമാരും ജയസൂര്യയെക്കുറിച്ച് പറഞ്ഞത്. പലർക്കും പ്രത്യേകിച്ച് ജയസൂര്യയുടെ പേര് വന്നപ്പോൾ ആർക്കും തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ പറയണം. ഇപ്പോഴിതാ വിദേശയാത്രയ്ക്ക് ശേഷം നടൻ jayasurya ഭാര്യയുമൊത്ത് നാട്ടിൽ മടങ്ങിയെത്തിയിരിക്കുകയാണ്. കുടുംബത്തോടൊപ്പം അമേരിക്കയിലായിരുന്നു jayasurya ഈ സംഭവങ്ങളൊക്കെ നടന്നപ്പോൾ. കൂടാതെ മുൻകൂർ ജാമ്യത്തിനൊക്കെ താരം ശ്രമിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് തൊടുപുഴയിലെ ഷൂട്ടിംഗ് സെറ്റിൽ തന്നെ കടന്നു പിടിച്ചു എന്ന് നടിയുടെ പരാതി. സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്ന തരത്തിലുള്ള വകുപ്പുകൾ പ്രകാരവും ജയസൂര്യക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മാധ്യമങ്ങളെ വൈകാതെ തന്നെ താൻ കാണുമെന്നാണ് ഇപ്പോൾ നടൻ jayasurya അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ വ്യക്തമായ നേരിട്ടുള്ള ഒരു മറുപടിയും jayasurya ഇതുവരെ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിന്റെ പിന്നിൽ നടന്നതെന്നും ജയസൂര്യയുടെ വായിൽ നിന്ന് തന്നെ അത് കേൾക്കാൻ പലരും ആഗ്രഹിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മാധ്യമക്കാർ. വൈകാതെ കാണുമെന്ന് മാത്രമല്ല, എല്ലാം വഴിയെ മനസ്സിലാകുമെന്നും jayasurya കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. എല്ലാം വഴിയെ മനസ്സിലാകുമെന്നും കേസിപ്പോൾ തൽക്കാലം കോടതിയുടെ പരിഗണനയിൽ ഉള്ളതുകൊണ്ട് തന്നെയാണ് കൂടുതൽ തനിക്കൊന്നും പറയാനില്ലെന്നും താരം പറഞ്ഞു. അമേരിക്കയിലായിരുന്ന jayasurya വ്യാഴാഴ്ച രാത്രിയോടെയാണ് കൊച്ചിയിലേക്ക് എത്തിയത്. മുൻകൂർ ജാമ്യം തേടി താരം നേരത്തെ ഹൈക്കോടതിയും സമീപിച്ചിരുന്നു. എന്തായാലും jayasurya മാധ്യമങ്ങളെ കാണുമ്പോൾ എന്തൊക്കെ സംസാരിക്കും എന്നുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും.